നമ്മുടെ രാജ്യത്ത് അഴിമതി നടക്കുന്നില്ല എന്നും അഴിമതി മുക്ത ഭാരതമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും അഴിമതി ഇല്ലാത്തതുകൊണ്ടാണ് ഈ സർക്കാരിന്റെ ഭരണം ഇത്ര മികച്ചതായി മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ തന്നെ എപ്പോഴും പറയുന്ന ഒരാളാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അപ്പോ ഈ മോദിയുടെ വാക്ക് വിശ്വസിച്ച് നമ്മൾ പല കണക്കുകളും പരിശോധിച്ച് നോക്കുമ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന് മനസ്സിലാക്കേണ്ടി വരും. കാരണം ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഒരു സംഘടന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഴിമതിയുമായി ബന്ധപ്പെട്ടൊരു പഠനം നടത്തി. വിവിധ രാജ്യങ്ങളിൽ നിന്ന് കണക്കുകൾ ശേഖരിച്ചാണ് ഈ ഒരു പഠനം നടത്തിയത്. അതിൽ നൂറ്റി എൺപത് രാജ്യങ്ങളുടെ പട്ടികയിൽ നമ്മുടെ ഇന്ത്യ തൊണ്ണൂറ്റി മൂന്നാം സ്ഥാനത്താണ് അഴിമതിയുടെ കാര്യത്തിൽ ഇപ്പോഴുമുള്ളത്. ഈ ഇവരുടെ ഒരു സംഘടനയുടെ റേറ്റിംഗ് എന്ന് പറയുന്നത് പൂജ്യം മുതൽ നൂറ് വരെയുള്ള സൂചികകളാണ് ഇവർ നൽകുന്നത്. അതിൽ പൂജ്യം റാങ്കിങ് എന്ന് പറയുന്നത് ഏറ്റവും അഴിമതി നിറഞ്ഞതും നൂറ് എന്ന് പറയുന്ന സൂചിക ഏറ്റവും കൂടുതൽ അഴിമതി കുറഞ്ഞതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയുടെ മൊത്തം സ്കോർ എന്ന് പറയുന്നത് മുപ്പത്തി ഒൻപതാണ് എന്നാണ് കണക്കുകൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് നാൽപ്പതായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എത്തുമ്പോൾ മുപ്പത്തൊന്ന് എന്ന് പറയുന്ന സ്കോറിംഗ് ആണ് ലഭിക്കുന്നത്. അതായത് ശര അൻപത് ശതമാനം പോലും അല്ല, അതിലും താഴെയാണ് ഇന്ത്യയിൽ കൂടുതൽ അഴിമതി നടക്കുന്നത് എന്നാണ് ഈ സംഘടന പറയുന്നത്. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മുടെ റാങ്കിങ് എന്ന് പറയുന്നത് എൺപത്തി അഞ്ചാം സ്ഥാനത്തായിരുന്നു. കുറച്ചൊക്കെ അഴിമതി കുറവായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പോൾ അത് തൊണ്ണൂറ്റി മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ അഴിമതിയാണ് ഇപ്പോൾ പൊതുമേഖലയിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത് എന്നൊക്കെ ഈ കണക്കുകൾ സൂചിപ്പിച്ച് പറയേണ്ടി വരും. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത് പോലെ അഴിമതി മുക്ത ഭാരതം എന്ന് പറയുന്ന സംഭവമൊന്നും ഇവിടെ കാര്യമായി നടക്കുന്നില്ല എന്ന് മാത്രമല്ല, അഴിമതി മോദിയുടെ ഭരണകാലത്ത് കുറച്ചും കൂടി കൂടിയിട്ടുണ്ട് എന്നാണ് ഈ കണക്കുകൾ പറയുന്നത്. ഈ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പട്ടിക നമുക്കൊന്ന് പരിശോധിക്കേണ്ടി വരും. നമ്മൾ എന്തായാലും നമ്മൾ എൺപത്തഞ്ചാം സ്ഥാനത്താണ്, പക്ഷെ ഒന്നാം സ്ഥാനത്ത് ആരാണെന്ന് നോക്കാം. Denmark, Finland, New Zealand, Norway, Singapore തുടങ്ങിയ രാജ്യങ്ങളാണ് ഈ പട്ടികയുടെ ആദ്യ സ്ഥാനത്തുള്ളത്. ഒന്നാം സ്ഥാനത്തുള്ള ഡെൻമാർക്കിന് തൊണ്ണൂറാണ് നൽകിയിരിക്കുന്ന സ്കോർ എന്ന് കൂടി പറയണം ഇക്കാര്യത്തിൽ. ഇനി ഇന്ത്യക്ക് എന്താണ് പ്രശ്നം, എന്താണ് ഈ പഠനത്തിൽ ഇവർ കണ്ടുപിടിച്ചത് എന്നുകൂടി നമുക്ക് നോക്കാം. അതായത് ഏഷ്യ പസഫിക് മേഖലയിൽ ഇന്ത്യ ഉൾപ്പെടെ രാജ്യങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന പശ്ചാത്തലത്തിൽ പോലും അഴിമതിയെ പ്രതിരോധിക്കാൻ മതിയായ ശ്രമങ്ങൾ ഉണ്ടായിരുന്നില്ല ഉണ്ടായില്ലെന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. Bangladesh, India, Indonesia, Pakistan, Solomon ദ്വീപുകൾ, ദക്ഷിണ കൊറിയ, തായ്വാൻ തുടങ്ങിയ രാജ്യങ്ങളെ പരാമർശിച്ചാണ് റിപ്പോർട്ടിൽ ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നത്. അതായത് എലക്ഷൻ അടുത്തിടെ വരാൻ പോകുന്ന രാജ്യങ്ങളാണ് ഇവിടെയൊക്കെ. അവിടെ അപ്പോൾ പോലും ഈ അഴിമതിയെ തടഞ്ഞു നിർത്താനുള്ള ശ്രമങ്ങൾ രാജ്യങ്ങൾ കാണിക്കുന്നില്ല, അതിനുള്ള പരിശ്രമങ്ങൾ പോലും രാജ്യങ്ങളുടെ ഭാഗത്തില്ല എന്നാണ് ഈ ഒരു കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിലെ പൗരന്മാരുടെ മൗലിക അവകാശങ്ങളിൽ പോലും ചുരുങ്ങുന്ന നിലയിൽ ഇടപെടൽ വർദ്ധിച്ചതായും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കേന്ദ്ര സർക്കാർ പാസാക്കിയ ടെലികമ്മ്യൂണിക്കേഷൻ ബിൽ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് ഈ ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിപ്പോർട്ട് ഇത്തരത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ മൗലിക അവകാശങ്ങൾ, ഒരു പൗരന്റെ മൗലിക അവകാശങ്ങൾ പോലും കവർന്നെടുക്കുന്ന രീതിയിലേക്കുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത്. അതിന് ഈ ഒരു സംഘടന ചൂണ്ടിക്കാട്ടുന്നത് കേന്ദ്ര സർക്കാർ പാസാക്കിയ ടെലികമ്മ്യൂണിക്കേഷൻ ബില്ലാണ്. ഇവ ഉൾപ്പെടെ ഒരു പൗരന്റെ സ്വാതന്ത്ര്യത്തെ പൂർണ്ണമായും ഹനിക്കുന്നതാണ്, അതൊക്കെ തന്നെയാണ് അഴിമതിക്ക് കാരണമായി മാറുന്നത് എന്ന് കൂടിയാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്.
വികസന രാജ്യങ്ങളുടെ പട്ടികയിൽ ബംഗ്ലാദേശ് പട്ടികയിൽ വലിയ മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ട് എന്നതും റിപ്പോർട്ട് പറയുമ്പോൾ നമ്മളെക്കാൾ എത്രത്തോളം ദൂരെയാണ് ബംഗ്ലാദേശ്. എല്ലാ കാര്യങ്ങളിലും, പട്ടിണിയുടെ കാര്യങ്ങളായാലും മറ്റു കാര്യങ്ങളായാലും അവർ വളരെയധികം പിന്നോട്ട് നിൽക്കുന്ന സാഹചര്യത്തിലുണ്ടെങ്കിൽ പോലും ഇപ്പോഴും ഈ ഒരു കണക്കിൽ, അഴിമതിയുടെ കണക്കിൽ അവർക്ക് ഒരുപാട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയണം. ബംഗ്ലാദേശിലെ ജനങ്ങളുടെ ദാരിദ്ര്യം കുറയ്ക്കുന്നതിനും ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും നടത്തിയ പ്രവർത്തനങ്ങൾക്കായി അത് അതുകൊണ്ടാണ് അഴിമതി ഏറ്റവും കുറഞ്ഞു വരുന്നത് ബംഗ്ലാദേശിൽ നിന്നാണ് ഈ ഒരു സംഘടന പറയുന്നത്. ഒപ്പം രാജ്യത്തെ മാധ്യമങ്ങൾക്ക് വലിയ നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യം ഭരണ സംവിധാനത്തിനെതിരായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിനെ തടയുകയും ചെയ്യുന്നതായും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നമ്മൾക്കറിയാവുന്ന പോലെ നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ മാധ്യമ നിയന്ത്രണമുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ അഴിമതിയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പുറത്തു വരാറില്ല. അതുകൊണ്ട് ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട് ഇതിലേറെയാകും ഈ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന അഴിമതി. പക്ഷെ അത് വ്യക്തമായി റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം പോലും മാധ്യമങ്ങൾ കൊടുക്കാത്തതുകൊണ്ട് അതുവരെ നമ്മുടെ രാജ്യത്ത് ഭീഷണിയായി നിൽക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ മോദിയുടെ ഈ അഴിമതി കഥ ഇല്ലെങ്കിൽ അഴിമതി ഇല്ല എന്നൊക്കെ പറഞ്ഞ് വീമ്പ് പറയുമ്പോൾ ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത് അങ്ങനെയല്ല. നമ്മുടെ രാജ്യം അഴിമതിയുടെ കാര്യത്തിൽ ഇപ്പോൾ തൊണ്ണൂറ്റി മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ് ലോകരാജ്യങ്ങളുടെ പട്ടികയിൽ. മാത്രവുമല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പോൾ അഴിമതി കുറച്ചും കൂടി കൂടിയിട്ടുണ്ടെന്നാണ് ഈ പഠനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് അടുത്ത തവണ മോദിയുടെ ഗ്യാരണ്ടിയായി അഴിമതി മുക്ത ഭാരതം എന്നൊക്കെ പറയുമ്പോൾ ഈ കണക്ക് കൂടി ഒന്ന് ഓർത്തിരുന്നാൽ നന്നായിരിക്കും. അത്രേ പറയാനുള്ളൂ.